നമ്മൾ നമ്മുടെ ജനങ്ങൾ നൽകുന്ന ആ അഭിനന്ദനം, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ എല്ലാവരും ടീച്ചർ എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്ക് ലീലാവതി ടീച്ചർ മാറിയത്. ഇപ്പോഴവർക്ക് 98 വയസ്സായി. ഒരു നൂറ്റാണ്ടിൻ്റെ സാക്ഷി എന്ന് തന്നെ ആലങ്കാരികമായി വിശേഷിപ്പിക്കാം. എന്നാൽ നൂറ്റാണ്ടിൻ്റെ കേവല സാക്ഷിയായിട്ടല്ല അവർ ജീവിച്ചത്. നൂറ്റാണ്ടിനെ വെറുതെ നോക്കിക്കണ്ടിരിക്കുക എന്ന നിലയല്ല അവർ സ്വീകരിച്ചത്. നൂറ്റാണ്ടിൻ്റെ നായികമാരിൽ ഒരാളായിട്ടാണ് അവർ ജീവിച്ചത്. താൻ ജീവിച്ച കാലത്തെ തിരുത്താൻ ഇടപെട്ടവരുടെ കൂട്ടത്തിലാണ് അവർ പെടുന്നത്. മികച്ച അധ്യാപിക എന്നതിനൊപ്പം തന്നെ പ്രഭാഷക, ഭാഷാപണ്ഡിത ഒക്കെയാണ് ടീച്ചർ. സാഹിത്യ നിരൂപക എന്ന നിലക്കാണ് ടീച്ചറുടെ പ്രശസ്തി. സരസ്വതി അമ്മയെപ്പോലെ ടീച്ചർ ആദ്യകാലത്ത് ഒഴിവാക്കൽ നേരിട്ടുവെന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. നമുക്ക് റോസിയെ അറിയാമല്ലോ, ആദ്യ സിനിമാ നടി. എതിർപ്പ് മൂലം അവർക്ക് നാടുവിടേണ്ടി വന്നു. നിലമ്പൂർ ആയിഷ, അവരുടെ അനുഭവവും നമ്മുടെ മുന്നിലുണ്ട്. അഭൂതപൂർവമായ എതിർപ്പായിരുന്നു നാടകവേദിയിലെത്തിയപ്പോൾ അവർ നേരിട്ടത്. മാധവിക്കുട്ടിയും കടുത്ത സദാചാര പോലീസ് വേട്ട എഴുതി തുടങ്ങിയപ്പോൾ നേരിട്ടതാണ്. അതേപോലെയുള്ള അനുഭവങ്ങൾ ലീലാവതി ടീച്ചർക്കുമുണ്ടായിട്ടുണ്ട്. ടീച്ചർ ആദ്യമായി പൊതുസമൂഹത്തിന് മുന്നിൽ പ്രതിഭ തെളിയിച്ചത് നിരൂപണത്തിൽ. അക്കാലത്തെ ലബ്ധപ്രതിഷ്ഠനായ ഒരു നിരൂപകനെ വിമർശിച്ചുകൊണ്ടായിരുന്നു തുടക്കം. ജി ശങ്കരക്കുറുപ്പിൻ്റെ നിമിഷത്തെപ്പറ്റി വന്ന വിമർശനത്തെ ആ നവാഗത ധീരമായി ചോദ്യം ചെയ്തു. ആ ലേഖനം പുറത്തു വന്നപ്പോൾ എം ലീലാവതി എന്നത് ഏതോ വലിയൊരു നിരൂപകൻ്റെ അപരനാമമാണ് എന്ന് പലരും സംശയിച്ചത്രേ.
ഒരു സ്ത്രീക്ക് ഇത്രയും കണിശമായി വാദിക്കാൻ കഴിയില്ല എന്നായിരുന്നു പലരുടെയും തോന്നൽ. അതുകൊണ്ട് തന്നെ ആ നിലക്ക് ടീച്ചർക്കെതിരെ വിമർശനവുമുണ്ടായി. അത്തരം അനുഭവങ്ങളെ മറികടന്നാണ് അവർ മുന്നോട്ട് വന്നത്. ആക്രമണങ്ങൾ നേരിട്ടയാൾ എന്നല്ല, അതിനെ മറികടന്നയാൾ എന്നാണ് ടീച്ചറെ അടയാളപ്പെടുത്തേണ്ടത്. ആൺകോയ്മ സംസ്കാരം നിലനിന്നിരുന്ന മലയാള നിരൂപണ സാഹിത്യരംഗത്ത് അവർ ധൈര്യപൂർവം കടന്നു ചെന്നു. അവിടെ തൻ്റേതായ ഇരിപ്പിടം കൈവരിച്ചു. അതും ഉന്നത സ്ഥാനത്ത് തന്നെയുള്ള ഇരിപ്പിടം. ലളിതാംബിക അന്തർജനത്തെ പോലെയൊക്കെ ആക്രമണങ്ങളെ മറികടന്ന് അവർ ലബ്ധപ്രതിഷ്ഠ നേടി. പൊതുരംഗത്തുള്ള ഗൗരിയമ്മയെപ്പോലുള്ളവർ സാധിച്ചതുപോലുള്ള ഒരു വിപ്ലവകരമായ കടന്നുവരവായിരുന്നു അത്. ലീലാവതി ടീച്ചറുടെ ജീവിതകഥയെ അത് വീരകഥയാക്കുന്നു. ധ്വനിപ്രകാരം എന്ന ആത്മകഥ കേരളത്തിൻ്റെ ചരിത്രം തന്നെ സ്വാംശീകരിക്കുന്നതാണ്. വിദ്യാഭ്യാസത്തിനും അന്തസ്സിനും വേണ്ടി നമ്മുടെ സ്ത്രീ തലമുറകൾ പൊരുതിയ ചരിത്രമുണ്ടതിൽ. ഫ്യൂഡലിസത്തിലൂടെ ഇക്കാലത്തേക്ക് കേരളം നടന്നു വന്ന വഴിത്താരയുണ്ടതിൽ. ഇത്രയേറെ ധീരയായി അവർ മാറിയതെങ്ങനെ എന്ന കഥയും അതിലുണ്ട്.